ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. FAIZY MEDIA ഇന്ന് ഞങ്ങളൊരു week end എൻജോയ് ചെയ്യാൻ വേണ്ടി പോയതാണ്. ഇത് Kottakkal, മലപ്പുറം ജില്ലയിലെ Kottakkal Indianoor എന്ന സ്ഥലത്തുള്ള ഒരു പബ്ലിക് കുളമാണത്. അപ്പോൾ അതിൽ വളരെ ആളുകൾ എല്ലാ ആഴ്ച എല്ലാ ദിവസങ്ങളും അവിടെ കുട്ടികളും വലിയവരും ഒക്കെ ആയിട്ട് അവിടെ കുളിച്ച് നീരാടി പോകുന്ന ഒരിതാണ്. അതിലേക്ക് പോകുന്ന വഴിയാണിത്. അവിടേക്ക് നമ്മളിപ്പോൾ എത്തി. വണ്ടി ഞങ്ങൾ പാർക്ക് ചെയ്യായിരുന്നു. അപ്പോൾ കുളം അത്യാവശ്യം നല്ല ആഴമുണ്ട്. അപ്പോൾ ഞങ്ങൾ ചെന്ന സമയത്ത് കുറേ ആളുകളൊക്കെ അവിടെ കുളിച്ച് കുളത്തിൻ്റെ ആ ഒരു ക്ലാരിറ്റി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. സാധാരണ അതിൻ്റെ അടിഭാഗം വരെ കാണാറുണ്ടായിരുന്നു. നല്ല ഭംഗിയായിരുന്നു. കഴിഞ്ഞ വർഷമൊക്കെ പോയപ്പോൾ നല്ല തെളിയുള്ള വെള്ളമായിരുന്നു. ഇപ്പോൾ അത് കുറച്ച് കലങ്ങിയിട്ടുണ്ട്. ഈ പ്രാവശ്യം ഞങ്ങൾ ചെന്നപ്പോൾ ഇതാണ് ഇതിൽ പുറത്തുനിന്നൊക്കെ വെള്ളം അതിലേക്ക് ഒഴുകുന്നുണ്ട്. ഒരു സൈഡിലൂടെ ഒഴുകുന്നു, മറ്റൊരു സൈഡിലൂടെ അത് പുറത്തേക്ക് പോകുന്നുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ കിടപ്പ്. നല്ല കുളമായിരുന്നു. നല്ല എൻജോയ് ചെയ്യാൻ പറ്റും. കുട്ടികൾക്കൊക്കെ നീന്തം പഠിപ്പിക്കാനൊക്കെ, നീന്തൽ പഠിപ്പിക്കൽ ഞങ്ങൾ കൂടുതലും ഇതിൽ കൊണ്ടുവന്നാണ്. വെള്ളം ചാടുന്ന അതാണത്. പുറത്ത് നല്ല ഒരു തെറാപ്പി ചെയ്യുന്ന പോലെ ഒരു ഫീല് വരും ആ വെള്ളം പുറത്തേക്ക് നമ്മളെ ശരീരത്തിലേക്ക് ഇങ്ങനെ അടിക്കുമ്പോൾ. കുട്ടികളൊക്കെ നീന്തുന്നുണ്ട്, ചെറിയ കൊച്ചുമക്കളൊക്കെ നീന്തുന്നുണ്ട്. ട്യൂബൊക്കെ കൊണ്ടുവന്ന് അതിൽ നീന്തൽ പഠിക്കാൻ വേണ്ടി വന്നവരുണ്ട്, രക്ഷിതാക്കൾ കൂടെ ഉണ്ട്. നല്ല തെളിയുള്ള വെള്ളമായിരുന്നു ഇത്. ഇപ്പോൾ അത് കലങ്ങി കൂടുതൽ ആളുകൾ കുളിച്ച് കയറിപ്പോയതാണ്. ഞങ്ങൾ കുറച്ച് വൈകി എന്നതാണ് അതിൻ്റെ സത്യം.
ഞാൻ എൻ്റെ പഴയകാല ഓർമ്മകളൊന്ന് അയവർക്കാൻ വേണ്ടി ഞാനൊന്ന് ഒരു ചാട്ടം ചാടാൻ വേണ്ടി പോയതാണ്. വളരെ ഉയരത്തിലൊരു മതിൽ അതിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ട്രൈ ചെയ്തതാണത്. അപ്പോൾ കൂട്ടുകാരെ, ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, എന്ന നോട്ടിഫിക്കേഷനുകളൊക്കെ നിങ്ങൾക്ക് വരും. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളൊക്കെ നിങ്ങൾക്ക് കാണാം. എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്, എങ്കിലും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. Bye, sign off, bye Faizy, thank you.